നടൻ ബാലയ്ക്കെതിരെ വീണ്ടും കടുത്ത ആരോപണവുമായി മുൻ ഭാര്യ elizabethudayan. താനുമായുള്ള വിവാഹത്തിന് ശേഷവും ബാല പല സ്ത്രീകളെയും ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരാറുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു. ബാലയെ ഒരുപാട് സ്നേഹിച്ചു പോയതുകൊണ്ടാണ് ഈ മർദ്ദനങ്ങൾക്കെതിരെ പോലീസിൽ പരാതി എഴുതി നൽകാതിരുന്നതെന്ന് എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞു. കല്യാണം കഴിഞ്ഞതിനു ശേഷം അയാൾ വേറെ പെണ്ണുങ്ങളെയൊക്കെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞതിനു ശേഷം അയാൾ വേറെ പെണ്ണുങ്ങളെയൊക്കെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. എന്നെ പലരും വിളിച്ചു പറയുമല്ലോ, അത് അറിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും എനിക്ക് അടി കിട്ടിയിട്ട് നമ്മൾ സ്റ്റേഷനിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നപ്പോഴേക്കും ഇയാൾ ഇവിടുന്ന് ഓടി വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവർ പറഞ്ഞു പരാതി എഴുതി തരണമെന്ന്. അപ്പോഴേക്കും എനിക്ക് ആളെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ പരാതി എഴുതി കൊടുത്തില്ല. പക്ഷേ പിന്നെ ആള് തിരിച്ചു വീട്ടിലേക്ക് വരുന്നില്ല. ഞാൻ ഇറങ്ങിപ്പോയാലേ പുള്ളി വരുള്ളൂ എന്നാണ് ഡിമാൻഡ്. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങിപ്പോകാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. വീട്ടിൽ ഒരു നായ്ക്കുട്ടിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നായ്ക്കുട്ടിയെ. പക്ഷേ ഞാൻ നായ്ക്കുട്ടിയെ എടുത്തുകൊണ്ടുപോയാൽ ഞാൻ അതിനെ കട്ടുകൊണ്ടുപോയി എന്ന് പറയും. ഞാൻ അങ്ങനെ കരുതാൻ കാരണമുണ്ട്. പണ്ട് എനിക്ക് ന്യൂമോണിയ വന്നിട്ട് ഞാൻ കുറച്ചു ദിവസം ഇവിടെ നിന്നും മാറി നിന്നിരുന്നു. ആ സമയത്ത് ഇയാൾ പ്രചരിപ്പിച്ചത് ഞാൻ ഇവിടെ നിന്ന് 25 ലക്ഷം രൂപ കട്ടുകൊണ്ടുപോയി എന്നാണ്. അങ്ങനെ രൂപ കട്ടുകൊണ്ടുപോയ ആളാണെങ്കിൽ പിന്നെ വീണ്ടും എന്തിനാണ് വിളിച്ചു കയറ്റിയത്? അത് ചിന്തിച്ചുകൂടെ? ഒരു ദിവസം പുലർച്ചെ 3 മണിക്ക് എന്നെ വിളിച്ചിട്ട് ചോര ഛർദ്ദിക്കുന്നു, ആശുപത്രിയിലാണ്, അവിടെ ആരുമില്ല ഒപ്പിടാനെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തിരികെ വന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇറങ്ങിപ്പോയപ്പോൾ നായ്ക്കുട്ടിയെ നോക്കുന്ന കാര്യമാണ്. അതിനു ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ വക്കീലിനെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ വക്കീൽ പറഞ്ഞത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി അറിയിച്ച് താക്കോൽ അവിടെ ഏൽപ്പിച്ചിട്ട് വേണം പോകാനെന്ന്. സ്റ്റേഷനിൽ പോയി എഴുതി കൊടുത്ത് കാര്യങ്ങൾ റെക്കോർഡാക്കിയിട്ട് വേണം പോകാനെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഫ്ളാറ്റിന്റെ സെക്യൂരിറ്റി താക്കോൽ വാങ്ങിയിട്ടില്ല. പോലീസ് കേസൊക്കെ ആയതുകൊണ്ട് പുള്ളിക്ക് പേടിയായിരുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തീർക്ക്, അല്ലാണ്ട് ഇവിടെ പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്നാണ്. എന്നോട് വക്കീൽ പറഞ്ഞത് ഒരു കത്തെഴുതി അതിനൊപ്പം താക്കോൽ കൊടുത്ത് ഒരു രസീത് വാങ്ങാനാണ്. കാരണം അവസാനം അവിടുന്ന് എന്തെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോയി എന്തെങ്കിലും അടിച്ചു നശിപ്പിച്ചു എന്നൊക്കെ പിന്നീട് പറയും. കാരണം നാക്കിന് എല്ലില്ലാത്ത ആൾക്ക് എന്തു വേണമെങ്കിലും പറയാമല്ലോ. അതിനു മുൻപ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. വിളിച്ച ആളുടെ പേരും നമ്പറും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. വിളിച്ചത് സ്റ്റേഷനിൽ നിന്ന് തന്നെയാണോ അതോ ഇയാളുടെ ഗുണ്ടകൾ പേടിപ്പിക്കാൻ വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. വിളിച്ച വ്യക്തി പറഞ്ഞത് ഞാൻ അയാളെ ഉപദ്രവിച്ചു എന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന്, അയാളുടെ കയ്യിലൊക്കെ പോറലുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ വീഡിയോ പിന്നെ ഞാൻ കണ്ടു. അയാൾ പലർക്കും അത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കഴുത്തൊക്കെ പിടിച്ച് ഞെരിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു മൽപ്പിടുത്തമൊക്കെ നടന്നിരുന്നു. എന്നെ ഒരുപാട് തല്ലി. ആ സമയത്ത് നമ്മൾ മരണവെപ്രാളത്തിൽ പലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പോറലൊക്കെ വന്നു എന്ന് വരാം. അതായിരിക്കാം ഉണ്ടായത്. എൻ്റെ മുടിയൊക്കെ പിടിച്ചു വലിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കയ്യിലും ചുണ്ടിലും ചോര വന്ന കുറേ ഫോട്ടോ ഞാൻ എടുത്തിരുന്നു.
അതുപോലെ തന്നെ എൻ്റെ മുഖത്ത് നീര് വന്നതും ഞാൻ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഇങ്ങനെ ചെയ്ത കുറേ ഫോട്ടോകൾ പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പുള്ളി കേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേരിൽ പരാതിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരുന്നത്. എന്നെ അടിച്ചിട്ട് അയാൾ പോകുമ്പോൾ ഞാനും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. ഞാൻ വിളിച്ച സമയത്തുള്ള ക്യാമറ നോക്കിയാൽ അയാൾ ഇറങ്ങിപ്പോകുന്നത് കാണാം. പോലീസുകാർ വന്നപ്പോൾ എൻ്റെ മുഖത്ത് നീര് കണ്ടിട്ടാണ് എന്നോട് അന്ന് പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞത്. അന്ന് വന്ന പോലീസുകാർ ഭയങ്കര നല്ല ആൾക്കാരായിരുന്നു. ഞാൻ അതിനു മുമ്പും ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ അതിനു മുമ്പ് 2 ചെക്കന്മാരെ അടിച്ച് അവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. പോലീസ് കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഹെൽമെറ്റ് എന്തോ അവർ എടുത്തിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ വിളിച്ചു വരുത്തി തല്ലിയത്. ശരിക്കും ഇയാളെ കാണാൻ വേണ്ടി അവർ വീട്ടിൽ വന്നതാണ്. പോകുമ്പോൾ അവരുടെ ഹെൽമെറ്റ് എടുത്തിട്ടാണ് പോയത്. പക്ഷേ വീട്ടിൽ ഇരുന്ന ഹെൽമെറ്റ് എടുത്തുകൊണ്ടുപോയി എന്ന് പറഞ്ഞാണ് അവരെ അടിച്ചത്. അന്ന് ഞാൻ വല്ലാതെ പേടിച്ചുപോയി. അവരെ അയാൾ ഒരുപാട് തല്ലി. ഞാൻ പിന്നെ പോയി ഇയാളെ കെട്ടിപ്പിടിച്ചാണ് തിരിച്ചു കൊണ്ടുവന്നത്. അവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. പിറ്റേന്ന് ഇയാളൊരു കട ഉദ്ഘാടനത്തിന് പോവുകയാണ്. എനിക്ക് വീട്ടിലിരിക്കാൻ പേടിയായി. ഞാനൊന്ന് ഒരു 21 ദിവസം ആ ആശുപത്രി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ലീവ് എടുത്തു. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഇയാളാണെങ്കിൽ എയർഗൺ ഒക്കെ കൊണ്ടാണ് നടപ്പ്. ആളും പേടിച്ചിരുന്നു. അതുകൊണ്ട് ബ്ലാക്ക് കാറ്റിനെയൊക്കെ വിളിച്ചിട്ട് വീണ്ടും വേറെ 2-3 പയ്യന്മാരുമായിട്ടാണ് പോയത്. വീട്ടിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ എന്നോട് പറഞ്ഞു, ആരോ വന്ന് വാതിലിൽ മുട്ടി അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് എന്തോ ചോദിച്ചു എന്ന്. എനിക്ക് പേടിയായി. ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അസിസ്റ്റന്റിനെ വിളിച്ചിട്ടും കിട്ടിയില്ല. ഞാനും വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വരണ്ട എന്ന് പറഞ്ഞു. പുള്ളി സ്വന്തം സുരക്ഷ മാത്രം നോക്കിപ്പോയി. പക്ഷേ എന്നെ കൊണ്ടുപോകാതെ പോകാനുള്ള കാരണങ്ങൾ വേറെയുമുണ്ട്. വേറെ കുറച്ച് ആൾക്കാർ ഒപ്പമുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. കുറച്ച് സസ്പെൻസുകൾ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ അമ്മയെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പ്രാർത്ഥിക്കുകയെന്ന്. പിന്നീട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. പോലീസ് വിളിച്ചപ്പോൾ അയാൾ വേഗം ഫോൺ എടുത്ത് വീട്ടിലേക്ക് വന്നു. ഇതിനിടയിൽ നിങ്ങൾ ഇടയ്ക്കിടെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ വട്ടാണോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ എൻ്റെ ജീവന് അപായം തോന്നിയ സമയത്താണ് അന്ന് വിളിച്ചത്. അന്ന് മുഷ്ടി ചുരുട്ടിയാണ് എൻ്റെ മുഖത്തടിച്ചത്. മാത്രമല്ല എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയും എൻ്റെ വിരൽ പിടിച്ച് ഒടിക്കാൻ നോക്കുക, മുടി പിടിച്ചിട്ട് വലിക്കുക, അങ്ങനെ കുറെ ഉപദ്രവിച്ചിരുന്നു. നമുക്ക് ഭയം തോന്നുമ്പോൾ പോലീസിനെ അല്ലാതെ പിന്നെ ആരെയാണ് വിളിക്കുക? ഇയാളുടെ കൂടെ ജീവിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ നീതി ലഭിക്കില്ല. ഗുജറാത്തിലെ പോലീസ് അടിപൊളിയാണ്. ഞാൻ എൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ശരിയാക്കാം. ഞാൻ പറഞ്ഞു ഭയങ്കര പിടിപാടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഞങ്ങൾക്ക് ഇത് കേട്ടിട്ടൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, പോയിട്ട് 5ഓ 6ഓ 7ഓ കല്യാണം കഴിക്കേ, ഒരു കുഴപ്പവുമില്ല സിസ്റ്റർ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്ക്, ഇനി ഈ കേസായിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറഞ്ഞാലും മതി എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ ഒരു പ്രതികരണം ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഇതെല്ലാം തുറന്നു പറയുന്നതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ നിന്ന് കേസുകളൊന്നും മുൻപൊന്നും കൊടുത്തിട്ടില്ല.
ഓരോ കമന്റ് വായിച്ചു വരുമ്പോഴും ഇമോഷനാകും. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ചിലർക്ക് ഞാൻ ആത്മഹത്യ ചെയ്യുമോ എന്ന് പേടിയുണ്ട്. പക്ഷേ ഞാൻ അതൊക്കെ ചെയ്യാനാണെങ്കിൽ മുൻപ് ഇയാളുടെ കൂടെ ജീവിക്കുമ്പോൾ തന്നെ ചെയ്യുമായിരുന്നു. അതിൽ കൂടുതലൊക്കെ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്നെ കൊന്നാലും എൻ്റെ തുണിയില്ലാത്ത ചിത്രം ഇട്ടാലും കുഴപ്പമില്ല. ഇനിയെല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ്. ആ തരത്തിൽ എന്നെ ആക്കി മാറ്റി. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്ന് അറിയുമോ? അത് നിങ്ങൾക്ക് അറിയില്ല എന്ന് മാത്രം പറയരുത്. ആ എന്നോട് എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റിയെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടമെന്നും എലിസബത്ത് പറഞ്ഞു.